എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 34-ാമത് വാക്യം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നു തന്നെ. A new command I give you, love one another as I have loved you. So you must love one another. കഴിഞ്ഞ 8 ആഴ്ചകളായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്ന പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ വിവിധ അടരുകൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെയധികം അനുഗ്രഹപ്രദമായ ഒരു ശുശ്രൂഷയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 8 ഭാഗങ്ങൾ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു, ധ്യാനിച്ചു കഴിഞ്ഞു. ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞതാണ്, ന്യൂജനിന്റെ ട്രെൻഡ് പോലെ watch till the very end. അതുകൊണ്ട് ഒന്നാമത്തെ അടര് ഞാൻ ഇതുവരെ ധ്യാനത്തിന് എടുത്തില്ല. ഇന്നതാണ് പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ 9 ഭാഗങ്ങൾ, 9 അടരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്നേഹമാണ്. ഈ സ്നേഹത്തിന്റെ പ്രത്യേകത ബാക്കി 8 ഫലങ്ങളും ഇതിന്റെ ഒരു ഭാഗമാണ്. The all encompassing love. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് സന്തോഷമാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ജീവിതത്തിൽ കഷ്ടതയിലും പാടുവാൻ എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. സമൃദ്ധിയായ ജീവൻ, യേശുക്രിസ്തുവിൽ സമൃദ്ധിയായ ജീവൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അനുഭവിക്കുന്ന ഒരു വ്യക്തി സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് അവന്റെ അടിസ്ഥാനപരമായ വിശ്വാസം മാറുന്നില്ല, അവന്റെ സന്തോഷം മാറുന്നില്ല. രണ്ടാമതായിട്ട് സമാധാനമാണ്. ശരിക്കും ഓർഡറിൽ മൂന്നാമതായിട്ട് സമാധാനം. അത് ദൈവരാജ്യത്തിന്റെ നീതി ഉറപ്പിച്ച് ഓരോ വ്യക്തിക്കും അവൻ അല്ലെങ്കിൽ അവൾ അർഹതപ്പെട്ടത് ലഭിക്കുമ്പോഴുണ്ടാകുന്ന ശാലോം എന്ന ദൈവിക സമാധാനമാണ്. അതൊരിക്കലും കല്ലറയുടെ മൗനമല്ല. Shalom, the divine peace is not the silence of the graveyard, but it is the ever creative, vibrant peace that is ensured by establishing the righteousness of the kingdom of God. അടുത്തതായിട്ട് ദീർഘക്ഷമയാണ്.
ഒരു കർഷകനെ പോലെ വളർച്ചയ്ക്ക്, ജീവന്റെ പരിപോഷണത്തിനായി ദീർഘക്ഷമയോടുകൂടി എല്ലാ മേഖലകളിലും ഓരോ വ്യക്തിയും ജീവിക്കേണ്ടതായിട്ടുണ്ട്. That is actually the impetus that creates civilization. ദൈവരാജ്യത്തിന്റെ ഒരു സംസ്കാരം നിർമ്മിക്കുന്ന ദീർഘക്ഷമ പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ ഭാഗമാണ്. പിന്നീട് ജീവന്റെ ഓരോ മൃദു തുടുപ്പിനോട് പോലും കാണിക്കേണ്ട ദയയാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവരോ നമ്മളുടെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോടോ എല്ലാം നാം ദയ കാണിക്കും. എന്നാൽ ഈ ദയ യേശുവിന്റെ പരമയാഗത്തിൽ കൂടി നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളോടും, ഏറ്റവും ചെറുതൊട്ട് വയലിലെ പുഷ്പത്തെ പോലും ശലോമോനേക്കാൾ ശലോമോന്റെ മുകളിൽ വെച്ച യേശുക്രിസ്തുവിന്റെ ആ ഒരു കരുതൽ. ഒരു വളരെ കൗതുകകരമായ ഒരു കഥയുണ്ട്. ഒരു ആത്മീയ ആചാര്യൻ ഒരു ദേവാലയത്തിന് സമീപം ദീർഘയാത്രയിലാണ് അദ്ദേഹം. ഒരു ദേവാലയത്തിൽ വന്ന് അവിടെ കുറെ നേരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വിശ്രമിച്ചു. ഏതാനും മണിക്കൂറുകൾ വിശ്രമിച്ചതിന് ശേഷം തന്റെ നടപ്പ് തുടരുകയാണ്. അപ്പോൾ തന്റെ കയ്യിലൊരു ചെറിയ സഞ്ചിയുണ്ട്, ഒരു ഭാണ്ഡക്കെട്ടുണ്ട്. അതിനകത്ത് ഒരു അപ്പക്കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പക്കഷ്ണവുമായിട്ട് ഇദ്ദേഹം ഒരു 3 കിലോമീറ്റർ നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വിശന്നു. ആ അപ്പക്കഷ്ണം തുറന്നപ്പോൾ അതിനകത്ത് കുറെ ഉറുമ്പുകൾ ഇരിക്കുന്നു. അദ്ദേഹം ഇരുന്ന് ആലോചിച്ചടാ, ഈ ഉറുമ്പ് എവിടുന്നാ ഈ അപ്പക്കഷ്ണത്തിൽ കയറിയത്? അയ്യോടാ, ദേവാലയത്തിന്റെ സമീപത്ത് ഞാൻ വെച്ചപ്പോൾ ആ ഭാണ്ഡത്തിൽ കയറിയതാണ്. അയ്യോ, ഈ ഉറുമ്പുകളുടെ അച്ഛനമ്മമാരും ചർച്ചക്കാരും സുഹൃത്തുക്കളും എല്ലാം അവിടെ ആയിപ്പോയല്ലോ, ഞാൻ ഇതുങ്ങളെ എടുത്തോണ്ട് ഇഞ്ഞു വന്നല്ലോ. സംഭവ കഥയാണെന്നാണ് പറയുന്നത്. ആ ആത്മീയ ആചാര്യൻ 3 കിലോമീറ്റർ തിരിച്ചു നടന്ന് ഈ ഉറുമ്പുകളെ അവിടെ കൊണ്ട് വെച്ച് എല്ലാത്തിനെയും അപ്പത്തിൽ നിറക്കി ആ അപ്പം എടുത്ത് ഭക്ഷിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ അൺബിലീവബിൾ ആണ്. ഇന്നത്തെ കാലത്തൊക്കെ നടക്കുന്ന കാര്യമാണ്. അതാണ് പരിശുദ്ധാത്മാവിന്റെ ഫലമായ ദയ. പിന്നീട് ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കുന്ന, പരസ്പരം പോരാടുന്ന മനുഷ്യർക്കിടയിൽ അന്യോന്യ മൂന്നുപടികളായി നിന്നുകൊള്ളുന്ന പരോപകാരം. അതിനുശേഷം വിശ്വസ്തത. It was the epoch of belief. Charles Dickens A Tale of Two Cities എഴുതിയപ്പം പറയുന്നത് പോലെ വിശ്വസ്തതയുടെ ഒരു യുഗമാണിത്, വിശ്വാസത്തിന്റെ ഒരു യുഗമാണ്.
Light in the darkness. പിന്നീട് സൗമ്യത, സമ്പൂർണ്ണ ശൂന്യവൽക്കരണം. യേശുക്രിസ്തു കുരിശിൽ കാണിച്ച സ്വർഗത്തിൽ നിന്നിറങ്ങി ഏറ്റവും താഴ്മയുള്ളവനായി അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ. കുഞ്ഞാടിന്റെ ആത്യന്തിക വിജയം സൗമ്യതയുടെ വിജയമാണ്. ഹൃദയവയലുകൾ നേടുവാനുള്ള ഉപാധി. അതിനുശേഷം ഇന്ദ്രിയ ജയം, the ultimate triumph of the spiritual being. ആത്മീയ മനുഷ്യൻ ജഡിക മനുഷ്യനെ കീഴടക്കുന്നത് ഇന്ദ്രിയ ജയത്തിലൂടെയാണ്. 8 ഘടകങ്ങൾ, അടരുകൾ ധ്യാനത്തിന് വിധേയമാക്കി. വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവുകയല്ല, ജീവിതത്തിൽ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ ഇതിനനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വരണം. അല്ലെങ്കിൽ നാം വെറുതെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി പോകുന്നേ ഉള്ളൂ. എല്ലാ ഒരു പ്രകടനം, the show must go on on the eternal stage of civilization history. ഇവിടെ യേശുവിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ ഫലത്തിന്റെ അടര് വെറും സ്നേഹമല്ല, ദൈവത്തിന്റെ സ്നേഹം, ദൈവിക സ്നേഹം, agape, charity, caritas. Christianity is the ultimate response of gratitude to an almost unbelievable love. ദൈവം പ്രകടിപ്പിച്ച, ദൈവപുത്രൻ പ്രകടിപ്പിച്ച അവിശ്വസനീയമായ ഒരു സ്നേഹത്തോടുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ്, പ്രതികരണമാണ് ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത്. ക്രൂശിൽ കണ്ടു നിൻ മഹാസ്നേഹത്തെ. ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം റോമാശക്തിയും പ്രതാപവും ധനവും സമ്പത്തും ഒക്കെ ആഗ്രഹിക്കും. അതിനുവേണ്ടി കൈസർമാരുടെ നേതൃത്വത്തിൽ പടയോട്ടങ്ങളും വെട്ടിപ്പിടിക്കലുകളും നടത്തുന്ന കാലം. യവനന്മാർ നഷ്ടപ്പെട്ടു പോയ ഒരു സംസ്കാരത്തെ ഓർത്ത് ദുഃഖിച്ച് വിജ്ഞാനത്തെ, പരിജ്ഞാനത്തെ, നോളജ്, വിസ്ഡത്തെ ഏറ്റവും ഉന്നതിയിൽ പ്രതിഷ്ഠിച്ച ഒരു കാലം. ദൈവജനം അടയാളങ്ങൾ, മസിഹായുടെ, മശിഹായുടെ വരവിന്റെ അടയാളങ്ങൾക്കായി കാത്തിരിക്കുന്നു, അടിമത്തത്തിലിരിക്കുന്നു. ജാതികൾ അനേകരുണ്ടായിരുന്നു, അനേക വംശത്തിലുള്ളവർ. അങ്ങനത്തെ ഒരു കാലത്തിൽ ദൈവീക സ്നേഹം മേരി തൻ സുതനായി മണ്ണിൽ വന്നൊരു രാത്രി. യേശു എന്നുള്ള നാമം കേൾക്കുമ്പോൾ നമുക്ക് സ്നേഹമാണ് ഉണ്ടാകുന്നത് മനസ്സിൽ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തുമാത്രം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ദേവാലയത്തിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ അവരൊരു കുരിശടി ഇരിക്കുന്നത്, ഒരു കുരിശ് കാണുമ്പോൾ നമ്മൾ അറിയാതെ നെഞ്ചത്ത് കൈവച്ച് പോകുന്നത് യേശു എന്നുള്ള നാമം ചരിത്രത്തിൽ സ്നേഹത്തിന്റെ വിജയമാണ്. പടയോട്ടങ്ങളും കുരിശുയുദ്ധങ്ങളും ഇൻക്വിസിഷനും എല്ലാം യേശുവിന്റെ പേരിൽ നടന്നിട്ടുണ്ട്. എന്നാലും ഓരോ സാധാരണ മനുഷ്യനും വേണ്ടത് ഏത് സഭയായിരുന്നേലും സഭയുടെ ഘടനകളോ അധികാരങ്ങളോ നിയമാവലികളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ എല്ലാത്തിന്റെയും ഭാഗമാണ് ഓരോ വ്യക്തിയും. സാമൂഹ്യ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിക്കും താൻ ഉൾപ്പെടുന്ന സഭയുടെ നല്ല ഒരു വിശ്വാസിയായിട്ട് തുടരണം. എന്നാൽ സാധാരണ ജനത്തിന്, കഷ്ടത അനുഭവിക്കുന്ന ജനത്തിന് ഏറ്റവും ആവശ്യം യേശുവിന്റെ സ്നേഹമാണ്. അങ്ങനെ 2000 വർഷങ്ങൾക്ക് മുമ്പ് നിലത്ത് വീണ് ചത്ത് ഉയർത്തെഴുന്നേറ്റ് നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന ഗോതമ്പ് മണിയായി യേശു അവതരിച്ചു. കാൽവറിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, കാലത്തിന്റെ കവിതയായ കനകതാരമേ. കാലത്തിന്റെ കവിതയായ കനകതാരം ദൈവരാജ്യത്തിന്റെ സ്നേഹം ഭൂമിയിൽ പ്രകടിപ്പിച്ചു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. Unconditional, limitless, unbelievable love was shown by Jesus the Christ. ആദ്യം ദൈവത്തെ സ്നേഹിക്കണം. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി നിന്റെ ദൈവത്തെ സ്നേഹിക്കുക. അതിനുശേഷം നിന്റെ അയൽക്കാരെ സ്നേഹിക്കുക, നിന്റെ വീട്ടുകാരെ സ്നേഹിക്കുക. അതൊക്കെ okay, it's okay, it is adjustable, no problem. എന്നാൽ ഒരു പടി കടന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പാ പറയുന്നതെന്ന് ഓർക്കണം, നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക, നിന്നോട് തിന്മ ചെയ്യുന്നവനോട് നന്മ പകരം ചെയ്യുക. അങ്ങനെ എല്ലാ ഈ പ്രപഞ്ചത്തെ മുഴുവനും സ്നേഹിക്കുവാനാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന നൽകുന്നു. ഇത്രയും നാള് ന്യായപ്രമാണം ഉണ്ടായിരുന്നു, എല്ലാ നിയമങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ വന്നത് ഒരു നിയമത്തെയും ഇല്ലാതാക്കാനല്ല, നിയമത്തെ പൂർത്തീകരിക്കുകയാണ്. And this commandment is the completion of the laws. നിയമത്തിന്റെ പൂർത്തീകരണം സ്നേഹത്തിലാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. പോകുന്നതിന് മുമ്പ് പറയുകയാണ്, അവസാന നാളുകളിലാണ് പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. കൂട്ടുകാരനെയും ശത്രുവിനെയും ദൈവത്തെയും അയൽക്കാരനെയും എല്ലാം സ്നേഹിക്കുക. ഇങ്ങനെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങളുടെ സ്നേഹം കണ്ട് നിങ്ങൾ എൻ്റെ ശിഷ്യർ എന്ന് ലോകമറിയും.
പ്രിയമുള്ളവരെ, നാം എപ്പോഴും പറയും, God loves me, Jesus loves me, this I know for the Bible tells me so. BIBLE, BIBLE. പണ്ട് സൺഡേ സ്കൂളിലൊക്കെ പഠിച്ച പാട്ടാണല്ലോ. ശരിക്കും നമ്മൾ ഇതിനെ വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടോ? വചനം ജഡമായി തീർന്നു. ചോദ്യം ഇതാണ്, നിന്നെ ഒരാൾ സ്നേഹിച്ചു, സ്വന്തം ജീവൻ പോലും കളഞ്ഞ് എനിക്ക് വേണ്ടി ഒരാൾ യാഗമായി, പകരം എന്തു നൽകും ഞാനിനി? ഞാൻ എന്താ നൽകേണ്ടത്? നമ്മുടെയൊക്കെ ചെറിയ ചെറിയ ജീവിത അനുഭവങ്ങളിൽ നമുക്കൊരു അത്യാവശ്യ സമയത്ത് ആരെങ്കിലും ഒരു സഹായം ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് എന്തൊരു സന്തോഷമായിരിക്കും, എന്തൊരു സ്നേഹമായിരിക്കും. അവരെ നമുക്ക് എങ്ങനെയും പിന്നീടൊന്ന് സഹായിക്കുക, അവരെ വീട്ടിലോട്ട് വിളിക്കുക, അവരോട് സ്നേഹം. നമ്മൾ ഈ യേശുക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറഞ്ഞത് ഒരു അബ്സ്ട്രാക്ട് കൺസെപ്റ്റ് ആയിട്ട് അങ്ങ് നമ്മളങ്ങ് മാറ്റിയെടുത്തിരിക്കുകയാണ്. പകരം എന്ത് നൽകും? പകരം നമ്മൾ പ്രൈസ് ആൻഡ് വർഷിപ്പ് നൽകും. നല്ലതാണ്, വളരെയധികം നല്ല കാര്യമാണ്. എന്നാൽ Jesus died for me is not a simple event in history. കഴിഞ്ഞ 2000 വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് ജനങ്ങളെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു അനന്യമായ ഇവന്റ് ഇൻ ഹിസ്റ്ററിയാണ് ജീസസ് ഡൈഡ് ഫോർ മീ. നമ്മളുടെ റെസ്പോൺസ് എന്താണ്? It is the ultimate response of gratitude to an almost unbelievable love. ആരാധനയും സ്തോത്രങ്ങളും എല്ലാം നല്ലതാണ്. അതിൽ നിന്നും കർമ്മമാർഗത്തിലേക്ക് വരണം. Redeem your immediate neighbour. നിന്റെ അയൽപക്കത്ത് ഒരു കുടുംബത്തിന്, ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിക്ക്, ഒരു രോഗിക്ക് കഷ്ടമുണ്ടായിട്ട് ഞാൻ അവന് എന്നാലാവുന്നത് ചെയ്യാതെ എത്രയെത്ര പ്രാർത്ഥിച്ചിട്ട്, എത്രയെത്ര ആരാധന നടത്തിയിട്ട് എന്താണ് പ്രയോജനം? Search for the last, the least and the lost, and he shall wipe every tear from every eye. This is our response. പകരം എന്തു നൽകും? ഇൻഡിവിജ്വൽസ് ആയിട്ട് ചെയ്യാം. ഞാനിത് പല പ്രാവശ്യം പല പ്രസംഗങ്ങളിൽ പറഞ്ഞതാണ്. നാം എല്ലാവർക്കും, നമ്മളോർക്കും നമുക്കങ്ങ് വലിയ കോടീശ്വരനായിരുന്നെങ്കിൽ ഞാൻ പലതും ചെയ്തേനൊന്നുമില്ല. ഏറ്റവും ചെറിയ മനുഷ്യർക്ക് പോലും സഹായിക്കാം. വിധവയുടെ 2 കാശിനാൽ പണിയപ്പെട്ട സഭയാണ് ക്രൈസ്തവ സഭ എന്ന് പറയുന്നത്. രണ്ടാമത്, redeem the system according to the righteousness of the kingdom of God. അത് സഭയായിട്ട് ചെയ്യേണ്ടതാണ്. വ്യക്തി സഭയിൽ കൂടി വളർന്ന് നല്ല അധികാരമൊക്കെ അങ്ങോട്ട് നേടി സംഘടിച്ച് ഇവിടെ അനീതിയും അക്രമവും സ്നേഹരാഹിത്യവും നിലനിൽക്കുന്ന ഒരു സാമൂഹിക ഘടന ഉണ്ടെങ്കിൽ ആ ഘടനയെ പൊളിച്ചെഴുതണം.
റോമയുടെ അധികാര ഘടന തകർന്ന് തരിപ്പണമാകുന്നത് കാലത്തിന്റെ അനിവാര്യതയായിരുന്നു. ആ തകർച്ചയിലേക്ക് ക്രൈസ്തവ മതം പ്രചരിപ്പിച്ച ആ ക്രിസ്തുവിന്റെ സ്നേഹം പടർന്നൊഴുകുകയാണ്. ചരിത്രത്തിന്റെ സുന്ദര നിമിഷങ്ങളാണ്. മദർ തെരേസയോട് ചോദിച്ചിട്ടുണ്ട്, താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഏതാനും ചില നൂറോ ഇരുന്നൂറോ പേർക്കൊക്കെ അല്ലേ നിങ്ങൾക്ക് സഹായിക്കാനൊക്കത്തുള്ളൂ. തുടങ്ങിയ കാലത്താണ് മദർ തെരേസ ഒരു ചെറിയ ഒരു യുവതിയായിട്ട് വർക്ക് തുടങ്ങിയപ്പോൾ മദർ പറഞ്ഞത്, എനിക്ക് ഈ ലോകത്തെ ഒന്നും മൊത്തം മാറ്റിമറിക്കാനൊക്കത്തില്ല, പക്ഷെ എന്റെ മുമ്പിൽ ഒരു വ്യക്തി റോഡിൽ കിടന്ന് കുഷ്ഠരോഗം പിടിച്ച് കിടക്കുമ്പോൾ ഓ my God, ഞാൻ അത് ഇഗ്നോർ ചെയ്തു പോവുകയാണെങ്കിൽ ഞാൻ യേശുവിനെ ഇഗ്നോർ ചെയ്തു പോവുകയാണ്, ദൈവത്തെ ഇഗ്നോർ ചെയ്തു പോവുകയാണ്. അങ്ങനെ എല്ലാവരെയും തന്റെ മുമ്പിൽ വരുന്ന എല്ലാവരെയും സ്വന്തം എല്ലാം നൽകി സ്നേഹിച്ച ഒരു സ്ത്രീയാണ് അമ്മ മദർ തെരേസ. ദയാബായിയെ പറ്റി ഞാൻ പല ആവർത്തി വായിച്ചിട്ടുണ്ട്. 84 വയസ്സുള്ള ഒരു സ്ത്രീയാണ് സാമൂഹിക നീതിക്ക് വേണ്ടി ഇത്രയും ശക്തമായിട്ട് മേഴ്സി മാത്യു എന്ന സോഷ്യൽ വർക്കിൽ ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PG ഒക്കെ ചെയ്ത് നല്ല ജോലിയൊക്കെ ആ സമയത്ത് കിട്ടും. നല്ലൊരു 60 വർഷങ്ങൾക്ക് മുമ്പ് കിട്ടേണ്ടതാണ്. പാലക്കാടുള്ള നല്ല ഒരു അഫ്ലുവൻ ക്രിസ്ത്യൻ ഫാമിലിയിൽ അംഗമാണ്. ആ മഹതിയെ പറ്റി ഞാൻ വായിച്ചിട്ടുള്ളത്, ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്, അച്ഛനോട് അപ്പനോട് പറയുകയാണ്, അപ്പാ ഞാൻ പോവുകയാണ്, നല്ല സമ്പത്തൊക്കെയുള്ള വീടാണ്, ഇവിടെ പോവുക, ആദിവാസികളുടെ പ്രശ്നത്തിലൊക്കെ ഇടപെടണം, ഞാൻ അവർക്ക് വേണ്ടി ജീവിക്കാൻ പോവുകയാണ്. ഉടനെ അപ്പൻ ചോദിച്ചു, ഇത്രയും വേണോ മോളെ, ഇത്രയൊക്കെ വേണോ? എന്ന് വെച്ചാൽ അതിന്റെ ഇൻഡയറക്റ്റ് അർത്ഥം പള്ളിയിലൊക്കെ പോയി ആരാധനയിലൊക്കെ കൂടി സാക്ഷിയൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ പോരെ, ഇത്രയും വേണോ? ഞാനിത് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവാണ്. അപ്പോൾ മേഴ്സി മാത്യു, ചെറുപ്പക്കാരിയായ യുവതിയായ ആരോഗ്യമുള്ള സമ്പത്തുള്ള മേഴ്സി മാത്യു ആ വീട്ടിൽ തൂങ്ങിക്കിടന്ന കർത്താവ് കുരിശിൽ കിടക്കുന്ന ഒരു ചിത്രം ഉണ്ടായിരുന്നു. ആ ചിത്രത്തിലേക്ക് പോയിന്റ് ചെയ്ത്, ഇത്രയും വേണോ പപ്പാ, ഇത്രയും വേണമായിരുന്നോ പപ്പാ, പകരം എന്തു നൽകും ഞാനിനി. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന്റെ ബലം എന്ന ഈ ധ്യാന സീരീസ് ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നമുക്ക് ആത്മാവിന്റെ വരങ്ങളുണ്ട്. പ്രവചന വരമുണ്ട്, രോഗശാന്തി വരമുണ്ട്, അന്യഭാഷാ വരമുണ്ട്. അങ്ങനെ അനേക വരങ്ങളിൽ നാം അഭിമാനം കൊള്ളുന്നു. എല്ലാം വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഈ ലോകത്തിന് 2025 ഇന്നത്തെ വിദ്വേഷവും അതിക്രമങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങളുള്ള ലോകത്തിൽ യേശുക്രിസ്തു പറഞ്ഞു തന്ന ഗോസ്പൽ ഓഫ് അഗാപ്പെ, രാജ്യത്തിന്റെ സ്നേഹ സുവിശേഷമാണ്.
ഇതൊരു പുതിയ കമാൻഡ്മെന്റ് ആണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് റോമായുടെ കോണ്ടസ്റ്റിലാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം. സീസറിന്റെ ശക്തിയുടെ മുമ്പിലാണ് പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു കമാൻഡ്മെന്റ് തരുന്നു, ഒരു കൽപ്പന തരുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കും. ഇതൊരു പുതിയ വീഞ്ഞാണ്. ഈ പുതിയ വീഞ്ഞിനെ ഉൾക്കൊള്ളുവാനുള്ള പുതിയ തോൽക്കുടങ്ങൾ ചരിത്രത്തിൽ ഇതുവരെ പൂർണ്ണമായിട്ടും പാകമായിട്ടില്ല. നാം ഇപ്പോഴും ശത്രു സംഹാരകനായ ദൈവത്തെയാണ് നാം ആശ്രയിക്കുന്നത്. ശത്രുക്കളെയെല്ലാം കൊല്ലുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു പറഞ്ഞ ശത്രുവിനെ സ്നേഹിക്കുക, യേശു കുരിശിൽ വെച്ച് കാണിച്ച പിതാവേ ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് കാണിച്ചു തന്ന ദൈവിക സ്നേഹത്തെ നിരാകരിക്കുകയാണ്. ഇന്ന് ലോകമെങ്ങും അങ്ങനെയാണ്. തുടച്ചു നീക്കും, എലിമിനേറ്റ് ചെയ്യും, പ്രവചനങ്ങൾ നിവർത്തിയാക്കുമെന്ന് പറഞ്ഞ് നമ്മളും സ്തോത്രം പറയുന്നു. I am very, very sorry to say this is against the gospel of agape preached and showed and lived by Jesus the Christ. വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ധ്യാനിക്കാം, കണ്ണുകൾ അടയ്ക്കാം. ഈ ലോകത്തിന് വേണ്ടത് സ്നേഹമാണ്. പ്രതികാരം കൊണ്ട്, വിദ്വേഷം കൊണ്ട്, കൊല കൊണ്ട് ഒന്നും ഇവിടെ ഒന്നും നേടാനില്ല. കഴിഞ്ഞ 2000 വർഷമായിട്ട് നേടിയിട്ടില്ല. ആത്മാവിന്റെ ഫലം സ്നേഹം. എനിക്ക് എല്ലാ വരങ്ങളുണ്ടായാലും ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിക്കുമെങ്കിലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഒന്നുമില്ല. ഞാൻ ഈ ലോകം മുഴുവനും നേടിയിട്ടും എൻ്റെ ആത്മാവിനെ, നിത്യജീവനെ നഷ്ടപ്പെടുത്തിയാൽ എനിക്ക് ഒന്നുമില്ല. പകരം എന്തു നൽകും ഞാനിനി, ദേശത്തെങ്ങും പോകും സുവിശേഷവുമായി, സ്നേഹ സുവിശേഷവുമായി ദേശത്തെങ്ങും പോകണം, ദേശത്തെങ്ങും ജീവിക്കണം. എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരെന്ന് ലോകമറിയും. ആമേൻ.